Story Shiva. Presentation Fasnafasal. Editing Fasaluddin V I. പുനർവിവാഹം. കരഞ്ഞു തളർന്ന് എപ്പോഴോ കല്യാണി ഉറങ്ങിപ്പോയിരുന്നു. പത്തു പത്തര വരെ നീണ്ടുപോയി ആ ഉറക്കം. ചുരുണ്ടുകൂടി കിടന്നതിനാൽ ജനലിനോട് ചേർന്നാണ് കല്യാണിയുടെ മുഖം ഇപ്പോൾ. തലേന്ന് രാത്രി ജനലടയ്ക്കാൻ അവൾ മറന്നുപോയിരുന്നു. കർട്ടനിടയിലൂടെ ഇടയ്ക്കിടെ കടന്നു വന്ന വെയിൽ കല്യാണിയുടെ മുഖത്ത് ആവേശത്തോടെ മുത്തമിട്ടുകൊണ്ടിരുന്നു. അടുക്കളപ്പുറത്തുള്ള തൈത്തെങ്ങിൻ്റെ ഓലയിലിരുന്ന് കാക്കകൾ കരയുന്നുണ്ട്. കല്യാണി പുതപ്പ് മാറ്റി മെല്ലെ കട്ടിലിൽ എഴുന്നേറ്റിരുന്നു. അവളുടെ മുഖം ആകെ വാടിത്തളർന്നിരുന്നു. മിഴികളിൽ ചുടുനീർ നിറഞ്ഞിരിക്കുന്നു. മുടി അഴിഞ്ഞുലഞ്ഞു കിടന്നു. അതിൽ കുറച്ചു മുടികൾ മുന്നിലായി ഇടതുമാറിനെ മറച്ചു കിടക്കുന്നുണ്ട്. കല്യാണി മെല്ലെ രണ്ട് വിരൽ നെറ്റിയിലൂടെ ഓടിച്ചു. വല്ലാത്ത തലവേദന. അവളുടെ നെറ്റി ചുളിഞ്ഞു. നല്ല ക്ഷീണവും തോന്നുന്നുണ്ട്. പക്ഷേ താൻ ഇനിയും ഇങ്ങനെ കിടന്നാൽ ശരിയാവില്ല. അടുക്കളയിലാണെങ്കിൽ ഒരുപാട് പണികൾ കിടക്കുന്നു. സാവിത്രിയമ്മ എന്തായാലും അതൊന്നും ചെയ്യാൻ പോണില്ല. പതിയെ മുടി വാരി കെട്ടിക്കൊണ്ട് കല്യാണി നേരെ അടുക്കളയിലേക്ക് നടന്നു. പുതപ്പും ഷീറ്റും ഒന്നും മടക്കാൻ നിന്നില്ല. അവ ചുരുണ്ട് കൂടി അങ്ങനെ കിടന്നു. ഹാളിൽ ദോശയും കഴിച്ചുകൊണ്ട് ടി വിയും കണ്ടിരിക്കുകയാണ് സാവിത്രിയമ്മ. കല്യാണിയെ കണ്ടതും അവരുടെ മുഖത്ത് പുച്ഛം കലർന്നൊരു ഭാവം വിടർന്നു. തമ്പുരാട്ടി എഴുന്നേറ്റോ എന്നൊരു ചോദ്യവും അവരുടെ മുഖത്തുണ്ടായിരുന്നു. അതൊന്നും ഗൗനിക്കാതെ കല്യാണി അടുക്കളയിലേക്ക് നടന്നു. ചെന്ന പാടെ തന്നെ കണ്ടു തലേന്ന് രാത്രി കഴിച്ചതടക്കമുള്ള പാത്രങ്ങൾ കഴുകാനിട്ടേക്കുന്നത്. അല്ലെങ്കിലും അതെന്നും കല്യാണിയുടെ പണികളിൽ പെടുന്ന ഒന്നാണ്. സാവിത്രി ആ ഭാഗത്തേക്ക് തിരിഞ്ഞൂടെ നോക്കാറില്ല. ഒരു കാപ്പി കുടിക്കാൻ തോന്നുന്നുണ്ട്. സാവിത്രിയമ്മ കാപ്പി ഇട്ടിട്ടുണ്ടാവുമോ? കല്യാണി പാതകത്തിലിരുന്ന കാപ്പിക്കലത്തിൻ്റെ അടപ്പ് മാറ്റി നോക്കി. ഭാഗ്യം, കാപ്പി ഇട്ട് വച്ചിട്ടുണ്ട്. തെല്ലൊരാശ്വാസം തോന്നി. ഇനി കാപ്പി ഉണ്ടാക്കാൻ നിൽക്കണ്ടല്ലോ. അപ്പോഴാണ് അതിനടുത്ത് മറ്റൊരു പാത്രം മൂടി വെച്ചിരിക്കുന്ന കണ്ടത്. കല്യാണി അത് തുറന്നു നോക്കി. അരമുറി ദോശയായിരുന്നു അതിൽ. സാവിത്രിയമ്മ രാവിലെ കഴിക്കാനുണ്ടാക്കിയിട്ട് മിച്ചം വന്നതോ അല്ലെങ്കിൽ തനിക്ക് വേണ്ടി മാറ്റിവെച്ചതോ ആവാം. എന്തൊരു സ്നേഹം. കല്യാണി പുച്ഛത്തോടെ ഒന്ന് പുഞ്ചിരിച്ചു. പിന്നെ നേരെ പേസ്റ്റും ബ്രഷുമായി മുറ്റത്തേക്ക് നടന്നു. കല്യാണിയെ കണ്ടതും കോഴിക്കൂട്ടിൽ കിടന്ന് കോഴികൾ ബഹളം തുടങ്ങി. അവറ്റകളെ തുറന്നുവിടാൻ വേണ്ടിയിട്ടാണ്. നേരം ഇത്രയായില്ലേ. കല്യാണി ചെന്ന് കൂട് തുറന്നു വിട്ടു. മോളിന്ന് കോളേജിൽ പോയില്ലേ? കോളേജ് വല്ല അവധിയാണോ? മതിലിനപ്പുറത്ത് നിന്നും മീനാക്ഷിയമ്മയാണത് ചോദിച്ചത്. കല്യാണി അവിടേക്കൊന്ന് നോക്കി. മതിലിനോട് ചേർന്ന് നിന്നിരുന്ന വേലിച്ചീര നുള്ളുകയാണ് മീനാക്ഷിയമ്മ. പരിപ്പിട്ട് താളിച്ചെടുക്കാനാ. ഇന്നൊരു പനിക്കോള്, നല്ല തലവേദനയുണ്ട്, അതുകൊണ്ട് പോയില്ല.
അവശതയോടെ കല്യാണി മറുപടി പറഞ്ഞു. പനിയാണോ മോക്ക്? എന്നിട്ട് മരുന്ന് കഴിച്ചോ? ഹോസ്പിറ്റലിലെങ്ങാൻ പോണോ? ചോദിക്കുമ്പോൾ മീനാക്ഷിയമ്മയുടെ മുഖത്തൊരമ്മയുടെ സ്നേഹവും വാത്സല്യവും കരുതലും ഒക്കെ നിറയുന്നത് കല്യാണി കണ്ടു. അത് മുമ്പും അങ്ങനെ തന്നെയാണ്. തനിക്കൊരു പനി വന്നാൽ ആ നെഞ്ചു പെടയും, അതാ മുഖത്ത് നിന്നറിയാനും ആവും. അപ്പോഴൊക്കെ തോന്നും മീനാക്ഷിയമ്മക്ക് സ്വന്തം മക്കളേക്കാൾ കാര്യം എന്നോടാണെന്ന്. അല്ലെങ്കിലും സ്നേഹത്തിൻ്റെ അളവുകോൽ കൊണ്ട് തൂക്കിയ എനിക്ക് പെറ്റമ്മയും പോറ്റമ്മയും ഒരുപോലെ തന്നെയായിരിക്കും. കല്യാണി പുഞ്ചിരിയോടെ മീനാക്ഷിയമ്മയെ നോക്കി. അത്രയ്ക്കൊന്നുമില്ല മീനാക്ഷിയമ്മേ, ഒരു പാരസെറ്റമോൾ കഴിച്ചാൽ മാറാനുള്ളതേ ഉള്ളൂ, കല്യാണി പറഞ്ഞു. മോളെന്നാ പല്ലൊക്കെ തേച്ചിട്ട് ഇങ്ങോട്ട് പോര്, ഒന്നും ഉണ്ടാക്കാനൊന്നും നിൽക്കണ്ട, ഞാൻ പൊടിയരിക്കഞ്ഞി ഉണ്ടാക്കിത്തരാം. വരാ എന്ന മട്ടിൽ അവരെ നോക്കി കല്യാണി തല കുലുക്കി. പിന്നെ പല്ല് തേച്ചു തുടങ്ങി. മീനാക്ഷിയമ്മ ചീര നുള്ളിയെടുത്തതും കൊണ്ട് അകത്തേക്ക് നടന്നു. ഒരുവിധം പണികളെല്ലാം ഒതുക്കിയ ശേഷം കല്യാണി കട്ടിലിൽ ചെന്ന് ഒന്ന് നടു നിവർത്തി. നേരെ ഉച്ച കഴിഞ്ഞിരിക്കുന്നു. രാവിലെ കഞ്ഞി കുടിക്കാൻ വീട്ടിലേക്ക് ചെല്ലാൻ മീനാക്ഷിയമ്മ പറഞ്ഞതാണ്. പക്ഷേ ഇവിടുത്തെ പണികളൊക്കെ തീരാതെ എങ്ങനെ പോവാനാ? വല്ലാതെ വിശപ്പ് തോന്നിയപ്പോൾ സാവിത്രിയമ്മ മിച്ചം വെച്ചിരുന്ന അരമുറി ദോശ എടുത്ത് കഴിച്ചു. പിന്നെ തലവേദന കാരണം ഒരു പാരസെറ്റമോളും എടുത്ത് കഴിച്ചിരുന്നു. അതുകൊണ്ടാവും തലവേദനയ്ക്കിപ്പോൾ തെല്ലൊരാശ്വാസം തോന്നുന്നുണ്ട്. പക്ഷെ പനിയുടെ ആവും ചെറുതായി മൂക്കൊലിപ്പുണ്ട്. കല്യാണി ഒന്ന് മൂക്ക് ചീറ്റി. ഒടുക്കത്തെ ക്ഷീണം കാരണം ഇപ്പോൾ എന്തേലും കഴിച്ചിട്ടൊന്ന് കിടന്നുറങ്ങാനൊക്കെ തോന്നുന്നുണ്ട്. പക്ഷെ സാവിത്രിയമ്മ സമ്മതിക്കുമെന്ന് തോന്നുന്നില്ല. താൻ കിടക്കുന്നത് കണ്ട എന്തെങ്കിലും ചൊറിഞ്ഞ വർത്താനം പറഞ്ഞുകൊണ്ട് അവർ വന്നെന്ന് വരും. പിന്നെ അതിൻ്റെ പേരിൽ അവരുമായി തോണ്ടിപ്പിടിക്കേണ്ടി വരും. അതുകൊണ്ട് എന്തേലും കഴിച്ചിട്ട് മീനാക്ഷിയമ്മയുടെ അടുത്തെങ്ങാനും കുറച്ചു നേരം പോയി ഇരിക്കുന്നതാവും നല്ലത്. അവിടെ ആവുമ്പോൾ ഇത്തിരി സമാധാനം കിട്ടും. കല്യാണി എഴുന്നേറ്റ് അടുക്കളയിലേക്ക് നടന്നു. കൈ കഴുകിയൊരു പാത്രം എടുത്ത് അതിലൊരല്പം ചോറും ചമ്മന്തിയും പപ്പടവും വിളമ്പി. പിന്നെ അടുക്കള പാതകത്തിൽ ചാരി നിന്നുകൊണ്ട് തന്നെ അത് കഴിച്ചു. ഭക്ഷണം കഴിച്ച ശേഷം പാത്രം കഴുകി വെച്ച് ഒരല്പം ചൂടുവെള്ളം കൂടി ഉണ്ടാക്കി കുടിച്ച ശേഷം കല്യാണി നേരെ ഹാളിലേക്ക് വന്നു. ടി വി ഓണാണ്, രാവിലെ വച്ചതാണ്, ഇതുവരെയായിട്ട് ഓഫാക്കിയിട്ടില്ല. ഇപ്പോൾ പുതിയൊരു സിനിമാ ഗാനമാണ് കാണിക്കുന്നത്. കല്യാണി സോഫയിലേക്ക് നോക്കി. സാവിത്രിയമ്മ നല്ല ഉറക്കത്തിലാണ്. ഇതെന്നും പതിവാണ്. രണ്ടര മൂന്ന് മണിവരെ നീളും ചിലപ്പോൾ സാവിത്രിയുടെ ഒച്ച ഉറക്കം. അത് കഴിഞ്ഞ് എഴുന്നേറ്റേ അവർ ഉച്ചക്കത്തെ ഭക്ഷണം പോലും കഴിക്കൂ. കല്യാണി ചെന്ന് ടി വി ഓഫാക്കി. പിന്നെ സാവിത്രിയോട് പറയാൻ നിൽക്കാതെ കതകും ചാരിയിട്ട് നേരെ ഉമ്മറത്തേക്കിറങ്ങി.
കത്തുന്ന വെയിലാണ്, ചൂട് കാറ്റാ വീശുന്നത്. ആലസ്യം തോന്നിപ്പിക്കുന്ന ഒരുതരം കാറ്റ്. കല്യാണി ചെരുപ്പിട്ട് മുറ്റത്തേക്കിറങ്ങി. മതിലിനപ്പുറത്തേക്കൊന്ന് നോക്കി. അവിടെ മുറ്റത്ത് ഓട്ടോ ഒന്നും കാണാനില്ല. കാശിയേട്ടൻ ചിലപ്പോൾ ഭക്ഷണം കഴിച്ചിട്ട് പോയിട്ടുണ്ടാവും. കാർത്തിയാണെങ്കിൽ പഠിക്കാനും പോയി കാണും. ഇപ്പോൾ മീനാക്ഷിയമ്മ മാത്രമേ വീട്ടിൽ കാണുകയുള്ളൂ. കല്യാണി പതിയെ നടന്നു തുടങ്ങി. വേലിപ്പത്തലിൻ്റെ തണൽ പറ്റി ഓരം ചേർന്നാ നടന്നത്. മീനാക്ഷിയമ്മയുടെ വീടിൻ്റെ മുറ്റത്തേക്ക് കയറിയതും ടി വിയിൽ നിന്നുള്ള ശബ്ദം കേട്ടു. ഏതോ പരസ്യത്തിൻ്റെ ശബ്ദമാണ്. കല്യാണി സ്റ്റെപ്പിൽ ചെരുപ്പ് ഊരിയിട്ട് മെല്ലെ സിറ്റൗട്ടിലേക്ക് കയറി. കതക് പാതി ചാരിയിട്ടിരിക്കുവാണ്. മീനാക്ഷിയമ്മേ! കല്യാണി നീട്ടി വിളിച്ചുകൊണ്ട് കതക് തുറന്ന് അകത്തേക്ക് കയറി. ടി വിയിൽ പരസ്യങ്ങൾ മാറി മാറി വന്നുകൊണ്ടിരുന്നു. ഹാളിൽ മീനാക്ഷിയമ്മ ഉണ്ടായിരുന്നില്ല. ഈ ടി വിയും വെച്ചിട്ട് ഈ മീനാക്ഷിയമ്മ ഇത് എങ്ങോട്ട് പോയി? ഇനി ചിലപ്പോൾ അടുക്കളയിലെങ്ങാനും കാണും ആള്. കല്യാണി അടുക്കളയിലേക്ക് നടന്നു. അടുക്കളയിലെത്തിയതും കല്യാണി ഞെട്ടലോടെ ഒരു നിമിഷം തരിച്ചു നിന്നുപോയി. നിലത്ത് വീണ് കിടക്കുന്ന മീനാക്ഷിയമ്മ. അവരുടെ നെറ്റിയിലെ മുറിവിലൂടെ ചോര ഒഴുകുവാണ്. കണ്ണുകൾ അടഞ്ഞ് ഒരനക്കോ ഇല്ലാതെ കിടക്കുവാണ്. മീനാക്ഷിയമ്മേ! കല്യാണി ഒരലർച്ചയോടെ മീനാക്ഷിയമ്മയുടെ അടുത്തേക്ക് ചെന്നിരുന്നു. വെപ്രാളത്തോടെ അവരുടെ തല മെല്ലെ മടിയിലേക്ക് എടുത്തു വെച്ചുകൊണ്ട് കല്യാണി അവരെ കുലുക്കി വിളിച്ചു നോക്കി. ഇല്ല, മീനാക്ഷിയമ്മയ്ക്ക് യാതൊരു അനക്കവും ഇല്ല. കല്യാണിക്ക് അവളുടെ ഹൃദയം നിലച്ചതുപോലെ തോന്നി. ശ്വാസം പോലും കിട്ടുന്നില്ല. ആകെ ഒരു പരവേശം. കല്യാണിയുടെ കൈകളിൽ ചോര പടർന്നു. മീനാക്ഷിയമ്മേ! കല്യാണി വീണ്ടും വിളിച്ചു. പക്ഷേ ശബ്ദം പുറത്തേക്ക് വരുന്നുണ്ടായിരുന്നില്ല. അത്രയ്ക്കധികം ആ നിമിഷം കല്യാണി ഭയന്നു പോയിരുന്നു. അവളുടെ മിഴികളിൽ നിറഞ്ഞൊരു സാഗരം താഴേക്ക് ഒഴുകി തുടങ്ങിയിരുന്നു. മീനാക്ഷിയമ്മേ! കല്യാണി പിന്നെയും വിളിച്ചു നോക്കി. പക്ഷേ മീനാക്ഷിയമ്മയിൽ നിന്ന് യാതൊരു പ്രതികരണവും ഉണ്ടായില്ല. കല്യാണി എന്ത് ചെയ്യണമെന്നറിയാതെ ഒരു നിമിഷം പകപ്പോടെ ചുറ്റും നോക്കി. ആരെങ്കിലും ഒന്ന് ഓടി വന്നിരുന്നെങ്കിൽ. ഒരു നിമിഷം അവൾ ആശിച്ചു പോയി. ഇല്ല, ആരും വരില്ല. എത്രയും വേഗം ആരെങ്കിലും കൂട്ടിക്കൊണ്ടുവരണം. കല്യാണി പതിയെ മീനാക്ഷിയമ്മയുടെ തലഭാഗം മടിയിൽ നിന്നിറക്കി നിലത്തേക്ക് വച്ചുകൊണ്ട് നേരെ പുറത്തേക്കോടി. മുറ്റത്തെ മതിലിനോട് ചേർന്നിരുന്ന പേരക്കൊമ്പിലിരുന്ന അണ്ണാൻ ഭയന്ന പോലെ ചിലച്ചുകൊണ്ടേയിരുന്നു. സ്റ്റെപ്പുകൾ ചാടിയിറങ്ങി കല്യാണി മുറ്റവും കടന്ന് റോഡിലേക്കിറങ്ങി. വെപ്രാളത്തിനിടയിൽ ചെരുപ്പിടാൻ പോലും അവൾ മറന്നുപോയി. വെയിലേറ്റ് ചൂടായി കിടന്നിരുന്ന ടാറിട്ട ആ റോഡിൽ നിൽക്കവേ കാലുകൾക്ക് പൊള്ളലേൽക്കും പോലെ അവൾക്ക് തോന്നി. എങ്കിലും അത് കാര്യമാക്കാതെ അവൾ മുന്നിലേക്കും പിന്നിലേക്കും നോക്കി. വഴിയിലെങ്ങും ഒരാളെപ്പോലും കാണുന്നില്ല. പെട്ടെന്നൊരു ഉഷ്ണക്കാറ്റ് കല്യാണിയെ പൊതിഞ്ഞുകൊണ്ട് കടന്നുപോയി. അവളുടെ മുടിയിഴകൾ ആ കാറ്റിലൊന്നിളകി. ഒന്നോടി ചെല്ലാമെന്ന് വച്ചാൽ തൊട്ടടുത്തെങ്ങും വേറെ വീടുകളുമില്ല. കുറച്ചു മാറിയാണ് മറ്റു വീടുകളൊക്കെ. സാവിത്രിയെ വിളിച്ചോണ്ട് വരാമെന്ന കണക്ക് കൂട്ടലിൽ കല്യാണി നേരെ അവളുടെ വീട്ടിലേക്ക് തന്നെ ഓടി.
സാവിത്രിയമ്മ ഉണ്ടെങ്കിൽ താനും കൂടെ കൂടി മീനാക്ഷിയമ്മയെ നിലത്ത് നിന്ന് എങ്ങനെയെങ്കിലും പിടിച്ചു പൊക്കി ബെഡിലോ മറ്റോ കിടത്താലോ. അതിനിടയിൽ കാശിയേട്ടനെയും വിളിച്ച് കാര്യം പറയാം. കാശിയേട്ടൻ പെട്ടെന്ന് വരാതിരിക്കില്ല. പനിയുള്ളതുകൊണ്ടുകൂടിയാവും വല്ലാത്തൊരു കിതപ്പോടെയാണ് കല്യാണി വീട്ടിലേക്ക് ചെന്നത്. കതക് ഒറ്റ തള്ളിന് തന്നെ തുറന്നു. ആ ശബ്ദം കേട്ട് സോഫയിൽ കിടന്നുറങ്ങിയിരുന്ന സാവിത്രി ഞെട്ടി എഴുന്നേറ്റ് വാതിക്കലേക്ക് നോക്കി. വാതിൽപ്പടിയിൽ കിതച്ചുകൊണ്ട് കല്യാണി നിൽക്കുന്നു. നാശം, എന്താടി? ഉറക്കം മുറിഞ്ഞതിൻ്റെ ദേഷ്യത്തിൽ സാവിത്രി ചോദിച്ചു. മീനാക്ഷിയമ്മ. വെപ്രാളം കൊണ്ട് കല്യാണിക്ക് പറയാൻ വന്നത് മുഴുവിപ്പിക്കാൻ കഴിയുന്നുണ്ടായിരുന്നില്ല. എന്താടി, ആ തള ചത്തോ? നെറ്റി ചുളിച്ച് എടുത്തടിച്ച പോലെ സാവിത്രി ചോദിച്ചു. കല്യാണിക്ക് ദേഷ്യം വന്നുപോയി. തിരിച്ചു പറയാൻ നാവ് തരിച്ചെങ്കിലും കിതപ്പും വെപ്രാളവും അവളെ അതിൽ നിന്നും വിലക്കി. അവളുടെ ഒരു മീനാക്ഷിയമ്മ ബാക്കിയുള്ളവൻ്റെ ഉറക്കം കളയാനായിട്ട്. സാവിത്രി ഇരുന്ന് പിറുപിറുത്തു. കണ്ണു തുറച്ച് ദേഷ്യത്തോടെ സാവിത്രിയെ നോക്കിക്കൊണ്ട് കല്യാണി മുറിയിലേക്ക് വേഗം നടന്നു. ഫോണെടുത്ത് ലോക്ക് മാറ്റി കാശിനാഥനെ വിളിച്ചു. രണ്ട് ബെല്ലടിച്ചതും കാശിനാഥൻ കോള് കട്ടാക്കി വിടുകയാണ് ചെയ്തത്. ഓ, ഈ കാശിയേട്ടൻ ഒന്ന് ഫോൺ എടുക്കണ്ട കാശിയേട്ടാ. കല്യാണിയുടെ ചങ്കിടിപ്പേറി. കല്യാണി വീണ്ടും വിളിച്ചു നോക്കി. ഓട്ടോയിൽ ചാരി നിന്നിരുന്ന കാശിനാഥൻ പോക്കറ്റിൽ നിന്നും ഫോണെടുത്ത് നമ്പർ നോക്കി. കല്യാണിയുടെ നമ്പർ. കല്യാണി വാട്സപ്പിൽ മെസ്സേജ് അയച്ച അന്ന് കാശിനാഥൻ ആ നമ്പർ നോട്ട് ചെയ്തിരുന്നു. നാശം, ഇവളെന്തിനാ പിന്നെയും പിന്നെയും വിളിക്കുന്നത്? അരിശത്തോടെ കാശിനാഥൻ കോൾ അറ്റൻഡ് ചെയ്തു. എന്താടി? കാശിനാഥൻ്റെ ദേഷ്യം നിറഞ്ഞ സ്വരം. കാശിയേട്ടാ, മീനാക്ഷിയമ്മ. അത്രയും പറയാനേ കല്യാണിക്കപ്പോൾ കഴിഞ്ഞുള്ളൂ. കല്യാണി വിങ്ങിപ്പൊട്ടിപ്പോയിരുന്നു. അമ്മയ്ക്ക് അമ്മയ്ക്ക് എന്താടി? കാശിനാഥൻ പരിഭ്രമത്തോടെ ചോദിച്ചു. ഒന്ന് ഒന്ന് വേഗം വാ കാശിയേട്ടാ. കല്യാണി ഒരു വിധത്തിൽ പറഞ്ഞൊപ്പിച്ചു. ശ്വാസം എടുക്കാൻ ബുദ്ധിമുട്ടും പോലെ അവൾക്ക് തോന്നി. അടുത്ത നിമിഷം ഫോൺ പോക്കറ്റിലേക്ക് ഇട്ടുകൊണ്ട് കാശിനാഥൻ ഓട്ടോയിലേക്ക് കയറി. ഉള്ളിലെ ടെൻഷനും വെപ്രാളവും കാശിനാഥന്റെ മുഖത്തും പ്രകടമായി തുടങ്ങിയിരുന്നു. ഫോൺ കട്ടിലിലേക്ക് ഇട്ടുകൊണ്ട് കല്യാണി തിരികെ മീനാക്ഷിയമ്മയുടെ അടുത്തേക്ക് ഓടി. കല്യാണിയുടെ മുഖഭാവത്തിൽ നിന്നും വെപ്രാളത്തിൽ നിന്നുമൊക്കെ മീനാക്ഷിയമ്മയ്ക്ക് കാര്യമായി എന്തോ പറ്റിയിട്ടുണ്ടെന്ന് സാവിത്രിക്ക് മനസ്സിലായി. പക്ഷേ അവിടേക്കൊന്ന് പോയി നോക്കാൻ പോലും സാവിത്രി കൂട്ടാക്കിയില്ല. അവർക്കെന്ത് സംഭവിച്ചാലും തനിക്കെന്ത് എന്നൊരു ഭാവമായിരുന്നു സാവിത്രിക്കപ്പോൾ. കൂടാതെ ഉറക്കം മുറിഞ്ഞതിൻ്റെ ദേഷ്യവും ആ മുഖത്ത് നിറഞ്ഞു നിന്നു. സാവിത്രി സോഫയിൽ നിന്നും പതിയെ എഴുന്നേറ്റ് ചെന്ന് ടി വി ഓണാക്കി. പിന്നെ ചെന്ന് വാതിൽ ചാരിയിട്ടുകൊണ്ട് അവർ തിരികെ സോഫയിൽ വന്നിരുന്നു. തുടരും.